ഗൈസ്, നമ്മൾ പുതിയൊരു Smartphone മേടിച്ചിട്ട് അതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കേസും പിന്നെ ടെമ്പേർഡ് ഗ്ലാസ് എല്ലാം വാങ്ങിയിടാറുണ്ട്. കേസിട്ട് നമ്മൾ കുറച്ച് നാൾ യൂസ് ചെയ്യുമ്പോൾ പൊടിയും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഏറ്റവും അവസാനം ഈ ഒരു കോലത്തിലാവും ഫോൺ.
ഇതിനു വേണ്ടിയുള്ള സൊല്യൂഷൻ ഞാൻ നോക്കിയ സമയത്ത് എനിക്ക് കാണാൻ പറ്റിയത് മാർക്കറ്റിൽ നമുക്ക് ഒരുപാട് സ്കിൻസ് അവൈലബിൾ ആണ്.
എന്നാൽ പിന്നെ ഞാൻ വിചാരിച്ചു രണ്ട് സ്കിൻ ഓർഡർ ചെയ്ത് കളയാന്ന്. അങ്ങനെ ചാടി കയറി ഞാൻ ഒരു പേജിൽ നിന്ന് രണ്ട് സ്കിൻസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു പാക്കേജിങ്ങിലാണ് സ്കിൻസ് വന്നിട്ടുള്ളത്. നല്ലൊരു പാക്കേജിംഗ് ആണ്. wrapcart എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ് നമ്മൾ ഈ ഒരു സ്കിൻസും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുള്ളത്. ഞാനിവിടെ വാങ്ങിച്ചിട്ടുള്ളത് iphone 14ഉം iphone 13ഉം വേണ്ടിയിട്ടുള്ള രണ്ട് സ്കിൻസാണ്. ഇതുപോലെ കിടിലൻ ഡിസൈനുള്ള സ്കിൻസ് നിങ്ങൾക്ക് ആ ഒരു പേജിൽ കിട്ടും. പിന്നെ നമുക്ക് പാക്കേജിങ്ങിൽ വരുന്നത് സ്റ്റിക്കർ ഒട്ടിക്കുന്നതിന് മുമ്പ് നമുക്ക് വൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്ലോത്താണ്. ഫൈനലി ഞാനങ്ങനെ സ്കിൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്ലൈ ചെയ്തതിന് ശേഷമുള്ള ലുക്കാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ നമുക്കിതിൽ രണ്ട് ഉപയോഗമുണ്ട്. ഒന്നാമത്തേന്ന് പറഞ്ഞാൽ നമുക്ക് ബാക്കിൽ വരുന്ന സ്ക്രാച്ചസ് ഒക്കെ തടയാം. പിന്നെ ഫോണിന് നല്ല ലുക്കും കിട്ടും കേട്ടോ. ഇതുപോലുള്ള ഡിസൈനുള്ള സ്കിന്ന് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സാധാരണ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഫിലിമും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആ ഒരു പേജിൽ കിട്ടും. സ്കിൻസ് വാങ്ങിച്ചിട്ട് നമുക്ക് തന്നെ ഒട്ടിക്കാവുന്നേ ഉള്ളൂ. ബോക്സി ഡിസൈനായിട്ടുള്ള സ്മാർട്ട് ഫോണുകളാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഒട്ടിക്കാം. പിന്നെ കർവ് എഡ്ജുള്ള Smartphone ഉണ്ടല്ലോ, അതിൽ കറക്റ്റായിട്ട് ഒട്ടിക്കണമെങ്കിൽ ഹീറ്റർ ആവശ്യമുണ്ട്. പിന്നെ കറക്റ്റായിട്ട് സ്കിൻ അപ്ലൈ ചെയ്യാനായിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. ആ ഒരു വീഡിയോയുടെ QR code ഉണ്ടല്ലോ, ആ ഒരു പാക്കേജിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ QR code scan ചെയ്തുകൊണ്ട് എങ്ങനെയാണ് കറക്റ്റായിട്ട് അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കാനായിട്ട് പറ്റും. സ്കിന്നിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ നൈസ് ക്വാളിറ്റിയാണ് കേട്ടോ. ഞാൻ 2-3 പ്രാവശ്യം ഇളക്കിയാണ് ഒട്ടിച്ചത്. എന്നിട്ടും ആ ഒരു ഗമ്മിനൊന്നും ഒരു പ്രശ്നവുമില്ല. കറക്റ്റായിട്ട് തന്നെ പൊട്ടിയിരിപ്പുണ്ട്. പിന്നെ പോർട്സ് ആൻഡ് ബട്ടൺസിലെല്ലാം കറക്റ്റായിട്ട് തന്നെ ആ ഒരു ഹോളും കാര്യങ്ങളും എല്ലാം തന്നെ അവർ വെച്ചിട്ടുണ്ട്. നമ്മൾ പറയില്ലേ കറക്റ്റായിട്ട് അളവെടുത്ത് തയ്ച്ച പോലെ ഉണ്ടെന്ന്, അതുപോലെ തന്നെ ഉണ്ട്. ഓക്കെ, ഇനി സ്കിൻ എവിടെ നിന്നാണ് വാങ്ങിയെന്ന് പറയാം. ഇൻസ്റ്റഗ്രാമിൽ നിങ്ങളിങ്ങനെ wrapcart എന്ന് സെർച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു മൊബൈൽ സ്കിന്നിൻ്റെ ഒരു പേജ് കാണാൻ പറ്റും. ഈ ഒരു പേജിലാണെങ്കിൽ കിടിലൻ ഡിസൈനുള്ള ഒരുപാട് സ്കിൻസ് ഉണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് പേജ് നോക്കി, അപ്പോൾ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു പേജിൻ്റെ സ്കിൻസാണ് കേട്ടോ. അവരുടെ ഹോം പേജിൽ തന്നെ ഒരുപാട് ഡിസൈൻസ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് അവിടെ നിന്ന് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. എന്നിട്ട് അവർക്ക് മെസ്സേജ് അയക്കുക, ഫോണിൻ്റെ മോഡൽ കൂടി അയച്ചു കൊടുക്കുക. അപ്പോൾ അവർ നിങ്ങൾക്ക് ആ ഒരു ഫോണിൻ്റെ മോഡലിനുള്ള സ്കിന്ന് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പിന്നെ ബയോയിൽ അവരുടെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഉണ്ട്. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നേരെ അവരുടെ വെബ്സൈറ്റ് ഓപ്പൺ ആയിട്ട് വരും. ഇപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് buy one get one free എന്നുള്ള ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്കിപ്പം ഒരു സ്കിന്നിൻ്റെ പ്രൈസാണ് 249 എന്ന് പറയുന്നത്. ഇപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു പ്രൈസിന് രണ്ട് സ്കിൻസ് കിട്ടും. മൊബൈൽ ഫോണിന് മാത്രമല്ല ഈ ഒരു വെബ്സൈറ്റിൽ സ്കിൻസ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ക്യാമറയ്ക്ക് വേണ്ടിയിട്ടും പിന്നെ ഐപാഡിന് വേണ്ടിയിട്ട് എയർപോഡിന് വേണ്ടിയിട്ട് എല്ലാം നമുക്ക് സ്കിൻസ് ഈ ഒരു വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. ക്രിസ്മസ് ഓഫറിൻ്റെ ഈ ഒരു പ്രൈസിങ്ങിൽ നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് നൈസ് ഡീലാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് എങ്ങനെയാണ് ഓർഡർ ചെയ്തതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്കിന്ന് നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. തൊട്ട് താഴെയായിട്ട് ഫോണിൻ്റെ മോഡൽ എൻ്റർ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അവിടെ നമുക്ക് ഒട്ടുമിക്ക എല്ലാ മൊബൈൽ ബ്രാൻഡ്സും കാണാൻ പറ്റും. കറക്റ്റായിട്ട് നിങ്ങളുടെ Smartphone ബ്രാൻഡ് ഏതാണെന്നും മോഡൽ ഏതാണെന്നും നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് സൂട്ടബിൾ ആയിട്ടുള്ള സ്കിന്ന് കിട്ടത്തുള്ളൂ കേട്ടോ. സെലക്ട് ചെയ്തിട്ട് ആഡ് ടു കാർട്ട് കൊടുക്കുക. എന്നിട്ട് ബൈ നൗവിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കണ്ട. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.